നമസ്കാരം ബിസിനസിൽ പങ്കാളിത്തം വാഗ്ദാനം ചെയ്ത് സൗദി പൗരന്റെ ഇരുപത്തിയേഴ് കോടി രൂപ തട്ടിയെടുത്ത ശേഷം നാട്ടിലേക്ക് മുങ്ങിയ പ്രവാസി മലയാളി ചില്ലറക്കാരനല്ല മലപ്പുറം പള്ളിക്കൽ സ്വദേശി പുതിയഗത്ത് ഷമീലിനെതിരെയാണ് സൗദി പൗരനായ ഇബ്രാഹിം മുഹമ്മദ് മുഹൈസ അൽ ഉദൈബി രംഗത്ത് വന്നിരിക്കുന്നത് ഇയാൾ നാട്ടിലും തട്ടിപ്പ് വീരനാണ് നാട്ടിൽ ഇയാൾ പറ്റിച്ചതാക്കട്ടെ ബാങ്ക് ഓഫ് ബറോഡ ബാങ്കിനെയാണ് പതിനാല് കോടിയുടെ തട്ടിപ്പാണ് ഇയാൾ നടത്തിയിരിക്കുന്നത് ജന്മഭൂമിയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മലപ്പുറം ന്യൂയി പൾപ്പ ആൻഡ് പേപ്പർ എന്ന പേരിൽ കമ്പനി തുടങ്ങിയാണ് ഷെമിൽ ബാങ്കിനെ പറ്റിച്ചത് വായ്പാ തുക കുടിശ്ശിക സഹിതം പതിമൂന്ന് പോയിന്റ് ആറ് രണ്ട് കോടി രൂപ തിരിച്ചു പിടിക്കാൻ ബാങ്ക് ഓഫ് ബറോഡ ജപ്തി നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു ഗോവിന്ദപുരത്തുള്ള പതിനാറ് സെന്റ് സ്ഥലവും അതിൽ സരൂർ എന്ന പേരിലുള്ള മൂന്ന് നില അപ്പാർട്ട്മെന്റ് കെട്ടിടവും ജപ്തി ചെയ്യാനായിരുന്നു നോട്ടീസ് ഇയാൾ നാട്ടിലും തട്ടിപ്പ് വീരുന്നതാണെന്ന് തെളിഞ്ഞതോടെ ഇയാൾ വീമ്പിളക്കുന്ന ഉന്നത രാഷ്ട്രീയ ബന്ധം വെറുതെ അല്ലെന്ന് കൂടിയാണ് തെളിയുന്നത് പണം തിരികെ ചോദിക്കുമ്പോൾ നാട്ടിലെ രാഷ്ട്രീയ സ്വാധീനം പറഞ്ഞ് ഷെമീൽ തന്നെ ഭീഷണിപ്പെടുത്തുകയാണെന്നായിരുന്നു സൗദി പൗരൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത് ജിദ്ദയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇദ്ദേഹം ഷെമീലിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത് ബിസിനസിൽ പങ്കാളിത്തം നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് ഷെമീൽ എഴുപത്തിരണ്ട് ലക്ഷം റിയാൽ കൈക്കലാക്കിയത് ഷമീലിന് ബാങ്കിലുണ്ടായിരുന്ന ബാധ്യത തീർക്കാൻ വേണ്ടി തന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സൗദിയിലെ സ്ഥലം ജാമ്യം നൽകി ബാക്കി തുകയും ഇബ്രാഹിം മുഹമ്മദിന് നഷ്ടമായി തനിക്കത് ലഭിച്ച നിക്ഷേപക ലൈസൻസ് ഉപയോഗപ്പെടുത്തി വിവിധ ബിസിനസ് അവസരങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഷെമീൽ മലയാളികളിൽ നിന്നും സൗദി സ്വദേശികളിൽ നിന്നും ഇത്തരത്തിൽ പണം തട്ടിയിരുന്നു പ്ലാസ്റ്റിക് വസ്തുക്കളുടെ നിർമ്മാണ കമ്പനി ഉൾപ്പെടെ ഷെമീലിന്റെ ബിസിനസിൽ പങ്കാളിത്തമായി ആദ്യം എഴുപത്തിരണ്ട് ലക്ഷം റിയാൽ കാശായി ഇബ്രാഹിം അൽ ഉദൈബി നൽകിയിരുന്നു ബിസിനസ് ആവശ്യത്തിലേക്ക് സൗദിയിലെ ഒറാക്സ് ഫിനാൻസ് കമ്പനിയിൽ നിന്ന് ഷെമീൽ വായ്പയും എടുത്തു ഈ വായ്പ കൃത്യസമയത്ത് അടയാൻ സാധിക്കാതെ വന്നപ്പോൾ ഫിനാൻസ് കമ്പനി ഷെമീലിനെതിരെ കേസ് നൽകുകയും അദ്ദേഹത്തിന് യാത്രാവർക്ക് നേരിടേണ്ടി വരികയും ചെയ്തു ഫിനാൻസ് കമ്പനിയിൽ നിന്നുള്ള ബാധ്യത തീർക്കാനും യാത്ര വിലക്ക് ഒഴിവായി കിട്ടാനും ഷെമീൽ തന്നെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിലെത്തിയ ശേഷം തന്റെ പേരിലുള്ള സ്വത്തുക്കൾ വിറ്റ് ഇബ്രാഹിം അൽ ഉദേബിയുടെ എല്ലാ കടങ്ങളും താൻ വീട്ടിൽ കൊള്ളാമെന്ന ഷെമീലിന്റെ ഉറച്ച വാക്ക് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് തന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സൗദിയിലെ സ്ഥലം ജാമ്യം നൽകി ഫിനാൻസ് കമ്പനിയിൽ നിന്നുള്ള അൻപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് റിയാൽ ബാധ്യത ഇബ്രാഹിം അൽ ഉദൈബി ഏറ്റെടുത്തു എന്നാൽ പിന്നീട് അയാൾ തിരിച്ചു വന്നില്ല ഇതോടെ പണയത്തിലുള്ള തന്റെ സ്വത്തുക്കൾ കോടതി അൻപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് റിയാലിന് ലേലത്തിൽ വിറ്റു അനധികൃതമായി കൈക്കലാക്കിയ സ്വത്തും പണവും തിരിച്ചു നൽകണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഷമീൽ വഴങ്ങിയില്ല ഇന്ത്യയിൽ തനിക്ക് ശക്തമായ രാഷ്ട്രീയ ബന്ധമുണ്ടെന്നും തന്നെയൊന്നും ചെയ്യാനാകില്ലെന്നും ഇയാൾ വീരവാദം മുഴക്കുകയാണെന്ന് ഇബ്രാഹിം മുഹമ്മദ് ആരോപിച്ചിരുന്നു ഷമീലിനെ അന്വേഷിച്ച് ഒരു പ്രാവശ്യം ഇബ്രാഹിം അൽ ഉദൈബി കേരളത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിലും പോയിരുന്നു എന്നാൽ എല്ലാ ഇടപാടുകളും ഉടൻ തന്നെ മടക്കി നൽകാമെന്ന ഷമീലിന്റെയും പിതാവിന്റെയും ഉറപ്പിന്മേൽ താൻ തിരികെ പോരുകയായിരുന്നുവെന്നും പിന്നീട് ഷമീലിനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം തനിക്കെതിരെ നാട്ടിൽ കള്ളക്കേസ് നൽകിയതായും അറിയിച്ചതായും ഇബ്രാഹിം അൽ ഉദൈബി പറഞ്ഞു സൗദി പൗരന്മാരെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഷമീൽ സൌദിയിലെത്തിയതെന്നും ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാറിന്റെ ഓഫീസർ അടക്കം പരാതി നൽകിയിട്ടുണ്ടെന്നും ഇബ്രാഹിം മുഹമ്മദ് പറഞ്ഞു ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിലും പരാതി നൽകി ഇന്ത്യയും സൗദിയും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങൾക്കും വിള്ളലേൽപ്പിക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പാണ് ക്ഷമിയിൽ നടത്തിയതെന്നും ഇതിനുശേഷം തനിക്ക് ഇന്ത്യക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായും ഇബ്രാഹിം മുഹമ്മദ് മുഹൈസ അൽ ഉദൈബി അറിയിച്ചു ഇക്കാര്യത്തിൽ ഉടനൊരു തീരുമാനമുണ്ടായിട്ടില്ലെങ്കിൽ ഇന്ത്യൻ അധികാരികളുടെ മുമ്പിൽ പരാതി സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഇദ്ദേഹം